അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ ഹംസ മനസ്സിൽ പല ചിന്തകളുമായി ആയിഷയെ കാണാനെത്തി. മഞ്ഞ് വീണ ചന്ദ്രപ്രകാശത്തിൽ ഇരുവരും നേരെ നേർക്ക് നോക്കി നിന്നു. ആയിഷ: ഹംസ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ? എൻ്റെ മനസ്സിന് ഒരു ഭാരമുണ്ട്. ഹംസ: ആയിഷ, എനിക്ക് നിന്നോടുള്ള സ്നേഹം വളരെ വലുതാണ്. പക്ഷേ സ്നേഹം ഹറാമിൽ തുടർന്നാൽ അത് നമ്മളെ ദോഷത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ഒരു നല്ല വഴി വേണമെന്ന്. ആയിഷ കണ്ണു നിറഞ്ഞിട്ട്, എനിക്ക് അത് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ ഭയപ്പെടുന്നു, നമ്മൾ തമ്മിൽ വേർപിരിയുമോ എന്ന്. ഹംസ മൃദുവായിട്ട് പറയുന്നു, വേർപിരിയില്ല ആയിഷ. സ്നേഹം ഹലാലാക്കി അള്ളാഹുവിൻ്റെ പേരിൽ ബന്ധിപ്പിക്കാനാണ് എൻ്റെ ആഗ്രഹം. ആയിഷ: അതായാൽ നമ്മൾ നടത്തുന്ന ഓരോ ചുവടും അള്ളാഹുവിനായി ആകണം. അതാണ് എനിക്ക് ആശ്വാസം തരുന്നത്. ഹംസ ചിരിച്ചുകൊണ്ട് പറയുന്നു, നീ തന്നെയാണ് എൻ്റെ പ്രചോദനം. ഞാൻ നിന്നെ ഒരിക്കലും ദുഃഖിപ്പിക്കില്ല ആയിഷ. ആയിഷ: അള്ളാഹു നമ്മെ ഒന്നിച്ച് നടത്തുമോ ഹംസ? ഹംസ: അള്ളാഹു നമ്മളെ ഒന്നിച്ച് നടത്തും. എങ്കിൽ നമ്മൾ സബർ കാട്ടി ഹലാൽ വഴി പിടിച്ചു നിൽക്കണം. അതാണ് നമ്മുടെ ജിഹാദ്. ഇങ്ങനെ അവരുടെ ഹൃദയം ഹലാലിലേക്ക് വഴിമാറാൻ തീരുമാനിച്ചു. ഹംസയും ആയിഷയും ഇനി നടത്തുന്ന യാത്ര വെറും സ്നേഹത്തിനുള്ള യാത്ര മാത്രമല്ല, അള്ളാഹുവിൻ്റെ സന്തോഷത്തിനുള്ള ഒരു യാത്രയും ആണ്. ഇവരുടെ യാത്ര ഇനി ഏതു വഴിയിലേക്ക്? പാർട്ട് ഫോറിൽ വെച്ച് കാണാം. തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.